ഇടുക്കിയിലേക്ക് മയിലാടുംപാറയ്ക്ക് സമീപം കടുവ കുഴിയിൽ വീണു. കേരള തമിഴ്നാട് അതിർത്തിയിൽ ഒരു വ്യക്തിയുടെ ഏലത്തോട്ടത്തിലാണ് കടുവ കുഴിയിൽ വീണത്. കടുവയെ ആ ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടാൻ വനംവകുപ്പും ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. രാഹുൽ വിജയൻ ഈ ഇതിന് ഈ സംഭവ സ്ഥലത്തുണ്ട്. രാഹുൽ, എപ്പോഴാണ് ഈ കടുവ കിണറ്റിലേക്ക് വീണത്? കിണർ
എസ് കെ ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ഈ കടുവ ഈ കുഴിയിൽ വീണത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു നായയെ ഓടിച്ചു പോകുന്നതിനിടയിൽ ആ കുഴി വീണതാകാം എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. ഒരു നായയും ആ കുഴിക്കുള്ളിൽ കിടക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ നിൽക്കുന്നതിന്റെ തൊട്ട് ഒരു നൂറ് മീറ്റർ മാത്രം അകലെയാണ് ഈ കടുവയെ കുഴിയിൽ വീണ സ്ഥലം എന്ന് പറയുന്നത്. പക്ഷെ അതിനങ്ങോട്ടേക്ക് ആളുകളെ ഒന്നും കടത്തിവിടില്ല. ഇവിടെ വനംവകുപ്പ് കൃത്യമായിട്ടുള്ള നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഒരു ചെറിയ കുഴിയാണ്. ആ കുഴിക്കുള്ളിൽ നിന്ന് ആ ആളുകൾക്ക് ഈ കടുവയ്ക്ക് കയറാൻ സാഹചര്യമുണ്ട്. അതുകൊണ്ട് ആളുകൾക്ക് ഒരു സുരക്ഷ എന്ന് കരുതിക്കൊണ്ടാണ് ഇത്രയും അകലത്തിലേക്ക് മാറ്റി നിർത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ആ സുരക്ഷാ ഉദ്യോഗസ്ഥരെല്ലാവരും തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചു മാത്രമേ ഈ ആളുകൾ നിൽക്കാവൂ, അങ്ങോട്ടേക്ക് പോകാൻ പാടില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം തമിഴ്നാട് അതിർത്തിയാണ്. എനിക്ക് വലത് സൈഡിൽ കേരളവും ഇടത് സൈഡിൽ തമിഴ്നാടുമാണ്. ഈ തമിഴ്നാടിന്റെ വനമേഖലയിൽ നിന്ന് കയറി വന്ന കടുവയാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വനംവകുപ്പ് അങ്ങനെയാണ് പറയുന്നത്. എന്തായാലും ഇതിനെ മയക്കുവെടി വെച്ച് പിടികൂടുക എന്നുള്ളൊരു ലക്ഷ്യമാണ് എന്തായാലും വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള നടപടിയാണ് ഇപ്പോൾ എന്തായാലും സ്വീകരിച്ചിരിക്കുന്നത്. തമിഴ്നാടിന്റെയും അതുപോലെ തന്നെ കേരളത്തിന്റെയും വനംവകുപ്പുകൾ സംയുക്തമായി ഈ മയക്കുവെടി വെച്ച് പിടികൂടുന്ന ദൗത്യത്തിലേക്ക് വരും എന്നുള്ളതാണ് പറയുകയും ചെയ്തിട്ടുള്ളത്. നാട്ടുകാരൊക്കെ ഇവിടെ കൂടുകയും ചെയ്തിട്ടുണ്ട്. ഇനി അപ്പുറത്തേക്ക് കടത്തി വിടുന്നില്ല. ചേട്ടാ, ഇവിടെ ഈ കടുവയുടെ പ്രശ്നം ഉള്ളതാണോ?
ഏ നിലവിൽ പ്രശ്നങ്ങളൊന്നും ഉള്ളതല്ല. ഇതിപ്പോൾ തമിഴ്നാട് ബോർഡർ ആയതുകൊണ്ട് കയറി വന്നതാണെന്നാണ് പറയുന്നത്.
ആശങ്കയുണ്ടോ?
പിന്നെ ആശങ്കയുണ്ട്. നമ്മുടെ നമ്മൾ വയനാട്ടിലൊക്കെ ഈ പ്രശ്നം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ തൊട്ട് പ്രദേശത്ത് ഈ കടുവ ഇങ്ങനെ വന്നെന്ന് പറയുമ്പോൾ നമുക്ക് ഒരാശങ്കയുണ്ട്.
തീർച്ചയായിട്ടും ഇങ്ങനെ ഒരുപാട് ആളുകൾ താമസിക്കുന്ന ഒരു മേഖല കൂടിയാണ്, ഒരു തോട്ടം മേഖലയാണ്, ഏലത്തോട്ടമാണ്. ഇവിടെ തോട്ടം തൊഴിലാളികളൊക്കെ ഒരുപാട് ജോലിക്കായിട്ട് എത്തുന്ന ഒരു പ്രദേശം കൂടിയാണ്, ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. അവിടെ ഇങ്ങനെ ഒരു കടുവയുടെ സാന്നിധ്യം ഇതിന് മുമ്പ് ഉണ്ടായിട്ടില്ല. ഇപ്പോഴൊരു കടുവയുടെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഒരു കുഴിയിൽ അകപ്പെട്ടു എന്ന് പറയുമ്പോഴത്തേക്കും ചില്ലറ പേടിയല്ല നാട്ടുകാർക്കുള്ളതെന്ന് അവർ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരു പട്ടിയെ ഓടിച്ച് ആ കുഴിയിൽ ആ വീണതാണ് കടുവ എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് കണക്കാക്കുന്നത്. മാത്രമല്ല, പട്ടിയും ആ കടുവയുടെ കൂടെ ആ കുഴിയിലുണ്ട്. ആ ഈ കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടുന്നതിന് മുൻപ് ആ കൂട് വെച്ച് അതിനെ കൂട്ടിനകത്താക്കാൻ പറ്റുമോ എന്നുള്ളൊരു ശ്രമം വനംവകുപ്പ് നടത്തും. അങ്ങനെ പറ്റിയില്ലെങ്കിൽ മാത്രമേ മയക്കുവെടി വെക്കുകയുള്ളൂ. നേരത്തെ വണ്ടിപ്പെരിയാറിൽ മയക്കുവെടി വെച്ച് ആ കടുവ പ്രകോപിതനായി അതിനെ വെടിവെച്ച് കൊലപ്പെടുത്തേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അത് വലിയ തരത്തിൽ ആ വനംവകുപ്പിന് വീഴ്ച പറ്റി എന്നുള്ള വിമർശനമൊക്കെ ഉണ്ടാക്കിയതാണ്. അതിനപ്പുറത്തേക്ക് ഇതിനെ കൂട്ടിൽ അകപ്പെടുത്താൻ കഴിയുമോ എന്നുള്ളൊരു ശ്രമമാണ് നിലവിൽ എന്തായാലും ഈ വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നത്. അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വലിയ വനംവകുപ്പിന്റെ സന്നാഹം ഇവിടെയുണ്ട്. പോലീസ് സുരക്ഷയ്ക്കായിട്ട് ഇവിടെയുണ്ട്. ആളുകൾ ഇങ്ങോട്ടേക്ക് അധികമായി എത്താതെ ഇതിനെ മയക്കുവെടി വെക്കാൻ വേണ്ടിയുള്ള ശ്രമമായിരിക്കും നടത്തുക. എന്തായാലും തമിഴ്നാടിന്റെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കൂടി ഇങ്ങോട്ടേക്ക് എത്തേണ്ടതുണ്ട്. അതിനുള്ളൊരു കാലതാമസം മാത്രമാണ് നിലവിൽ ഉള്ളത് എന്നുള്ളതാണ് കേരള വനംവകുപ്പ് നമ്മളോട് പറയുകയും ചെയ്തിട്ടുള്ളത്. S K.
വിജയനാണ് വിവരങ്ങൾ നൽകിയത്. ഇടുക്കിയിലെ മയിലാടുംപാറയ്ക്ക് സമീപം കടുവ കുഴിയിൽ വീണു. ഒരു പട്ടിയെ പിടിച്ച് ഓടുന്നതിനിട ഇടയിലാണ് ഈ കടുവ കുഴിയിൽ വീണത്. കേരളത്തിന്റെയും തമിഴ്നാടിൻ്റെ അതിർത്തിയായ മയിലാടുംപാറയിലാണ് ഈ സംഭവം.